അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വീടുകളിൽ ചിലന്തി വല അടിക്കാതെ ഇട്ടിരിക്കുന്നത് അത് ദാരിദ്ര്യത്തിൻ്റെ അടയാളമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പുണ്യമായ റമളാനെയാണ് നാം വരവേൽക്കുന്നത്. മർഹബൻ യാ ഷഹറ റമളാൻ. പുണ്യങ്ങളുടെ പൂക്കാലമായ ഈ വിശുദ്ധ റമളാനിനെ നാം വരവേൽക്കുമ്പോൾ ചിലന്തി വലയെല്ലാം നാം മാറ്റിക്കളയുക. എന്നിട്ട് നാം വിശുദ്ധ റമളാനിനെ നല്ല രീതിയിൽ വരവേൽക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ഒരു നിസ് വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരു നിസ്കാരത്തെയും നാം ഖളാ ആക്കാതെ, ഒരു നിസ്കാരത്തെയും നാം ഉപേക്ഷിക്കാതെ പരമാവധി അഞ്ച് നേര നിസ്കാരങ്ങളെയും ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും അത്തി അല്ലാഹ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം ഷഅബാനു ഷഹരി, ഷഅബാൻ മാസം എൻ്റെ മാസമെന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിശുദ്ധമായ ഷഅബാൻ മാസത്തെ നാം ആദരിച്ചുകൊണ്ട് അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ധാരാളം സലാത്തുകൾ പതിവാക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ലില്ല, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.